മെയിനായിട്ട് പറയാനുള്ളത് പേരൻസിനോടാണ്. ഞാൻ എങ്ങനെ സ്റ്റണ്ടറായി എന്നുള്ളതിന്റെ ഒരു കഥ. അപ്പൊ അതിന് ഏറ്റവും വലിയ കാരണക്കാരി എൻ്റെ ഉമ്മ തന്നെയാണ്. ചെറുപ്പത്തിൽ അത്രയും റെസ്ട്രിക്ട് ചെയ്തിട്ടുള്ള, എവിടേക്കും വിടാതെ അങ്ങനത്തെ ഒരു ആളാണ് ഞാൻ. അങ്ങനെ ഒരു സൈക്കിൾ അങ്ങനെ കിട്ടി. ആ സൈക്കിൾ തന്നെ വീടിന്റെ അകത്ത്, റൂമിൽ നിന്ന് ഡൈനിങ് ഹാള്, ഡൈനിങ് ഹാളിൽ നിന്ന് വേറെ റൂമൊക്കെ. അപ്പോഴൊക്കെ നമുക്ക് എന്താ ഒരു ഗ്യാപ്പ് കിട്ടിയാൽ ഞാൻ എന്ത് ചെയ്യും, അയലോക്കത്തേക്ക് വർത്താനം പറയാൻ പോയാലൊക്കെ ഞാൻ മെല്ലെ വാതിൽ തുറന്നിട്ട് സൈക്കിളും കൊണ്ട് പോയി കറങ്ങിയിട്ട് ഉമ്മ കാണുന്നതിന്റെ മുമ്പ് ടയറൊക്കെ തുടച്ച് അതേപോലെ റൂമിൽ കൊണ്ടുപോയി വെക്കും. പിന്നെ അത്രയും റെസ്ട്രിക്ട് ചെയ്തുകൊണ്ട് ഇതിലേറെ ചെയ്യണം, കൊണ്ടുപോകണം എന്നുള്ള സ്റ്റണ്ടറാവാനുള്ള കാരണം, അല്ലെങ്കിൽ ആ ആവാൻ ചാൻസ് ഉണ്ട്, എനിക്കറിയില്ല, ചിലപ്പോൾ ആവുമായിരിക്കും, അല്ലാതെ ആയിരിക്കും. ബൈക്കിൻ്റെതായാലും ബൈക്ക് പഠിക്കുന്ന ടൈമിലൊക്കെ നല്ല പറ്റൂല, അത് ഇത് കാര്യങ്ങളൊക്കെ എല്ലാത്തിന്റെ അപ്പുറത്തേക്ക് ചെയ്യാനൊരു കൗതുകം. മക്കളെ ഏതൊരു കാര്യത്തിലായിക്കോട്ടെ കുറെയൊക്കെ ഓപ്പൺ ആവും, അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഇങ്ങനെ ഓരോ വിഷയങ്ങളുണ്ടാവും. അങ്ങനെ ഇപ്പൊ ഈ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. പിന്നെ കുറച്ച് വലുതായി കഴിഞ്ഞാൽ ഉമ്മ തീരെ മെയിൻ ചെയ്യാതായി. എന്തും ആയിക്കോട്ടെ, ബൈക്ക് വന്ന് വീണാൽ അങ്ങനെ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പറയാതെ പോയി വീണ് വന്ന് കഴിഞ്ഞാൽ വീണ് കൊടുത്തിട്ട് നാല് ചവിട്ടാട് തരും, എന്നിട്ട് എന്തിനു പോയി എന്നുള്ള ചോദ്യമുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യും, വീണ കാര്യം വീട്ടിൽ കൊണ്ടുപോയില്ല, മുണ്ടി കയ്യിലാ കിട്ടും, മറച്ചു വെച്ച് അങ്ങനെ കൊണ്ട് നടന്നിട്ടുള്ള ചൈൽഡ്ഹുഡ് ആയിരുന്നു എനിക്ക്. ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ അങ്ങനെ ഒരു അനുഭവം ഉണ്ട്. ഓരോ വീട്ടിലത്തെയും സാഹചര്യം ജനറലൈസ് ചെയ്യാൻ പറ്റൂല, കാരണം ഓരോ വീട്ടിലത്തെയും സാഹചര്യം ഓരോ സാഹചര്യമാണ്. അപ്പൊ നമുക്കൊന്നും കമ്പയർ ചെയ്യാൻ പറ്റൂല. പിന്നെ സൈക്കിള് വരെ പുറത്തേക്ക് വിടാത്ത ആള് ഇപ്പൊ ഞാൻ ബൈക്ക് എടുത്തിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്താ വെച്ചാൽ ഈ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ ഞാൻ പറയണേ, മക്കളെ ഒന്ന് ഓപ്പൺ ആയിരിക്കുക, അതാ ഏറ്റവും നല്ലത്. അത്രയുള്ളൂ പറയാൻ. ഓക്കെ.